വിവര വിനിമയ സാങ്കേതികവിദ്യ സ്റ്റാൻഡേർഡ് പത്ത്. പത്താം ക്ലാസ്സിലെ ഏഴാമത്തെ അധ്യായം ശാസ്ത്രപഠനം കമ്പ്യൂട്ടറിലൂടെ. ശാസ്ത്രപഠനം രസകരമാക്കുന്നതിന് ധാരാളം സോഫ്റ്റ്വെയറുകൾ ഇന്ന് ലഭ്യമാണ്. ജ്യാമിതീയ പഠനത്തിനും മൂലകങ്ങളുടെയും തന്മാത്രകളുടെയും പഠനത്തിനും ആകാശ നിരീക്ഷണത്തിനും ഭൂപട പഠനത്തിനുമെല്ലാം സഹായിക്കുന്ന സ്വതന്ത്ര വിദ്യാഭ്യാസ സോഫ്റ്റ്വെയറുകൾ നാം ഉപയോഗിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലുണ്ട്. വെർച്വൽ ലാബുകൾ, സിമുലേഷൻ സോഫ്റ്റ്വെയറുകൾ, ഇൻ്ററാക്റ്റീവ് സോഫ്റ്റ്വെയറുകൾ എന്നിവ ഉപയോഗിച്ച് വിവിധ ആശയങ്ങൾ നിരീക്ഷിക്കാനും പ്രയോഗിച്ചു നോക്കാനുമൊക്കെ സാധിക്കും. അത്തരം സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചുള്ള രസകരമായ ചില പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്തു നോക്കിയാലോ? പാതിരാ സൂര്യനെ കാണാം. ഫിൻലാൻഡിലെ വെളുത്ത രാത്രികൾ ഇന്ത്യക്കാരായ ഞങ്ങൾക്ക് കമനീയമായൊരു കൗതുകമായിരുന്നു. ഓട്ടോണമിയിൽ ഞങ്ങളുടെ താമസ സ്ഥലമായ ഹോസ്റ്റൽ കെട്ടിടം ഒരു കായലിൻ്റെ കരയിലാണ്. നാലാം നിലയിലെ എൻ്റെ മുറിയിലെ വിശാലമായ സ്ഫടികജാലത്തിലൂടെ നോക്കിയാൽ കായലിൻ്റെ ഒരു ഭാഗം വ്യക്തമായി കാണാം. ഞങ്ങൾ അത്താഴം കഴിഞ്ഞ് ഉറങ്ങാൻ കിടക്കുമ്പോൾ തടിച്ച ജാലകത്തിരശീല താഴ്ത്തിയിട്ട് ഇരുട്ടിനെ ക്ഷണിച്ചു വരുത്തുകയാണ് പതിവ്. ചിലപ്പോൾ ഉറക്കമുണരുന്നത് പതിവിലും നേരത്തെ ആയിരിക്കും. വാച്ച് നോക്കിയാൽ മൂന്ന് മണി, അല്ലെങ്കിൽ മൂന്നേ മുപ്പത്. തിരശീല നീക്കിയാൽ മുറിയിലേക്ക് പരപരാ വെളിച്ചം പരക്കുകയായി. എസ് കെ പൊറ്റക്കാട്ടിൻ്റെ പാതിരാ സൂര്യൻ്റെ നാട്ടിൽ എന്ന യാത്രാ വിവരണത്തിൽ നിന്നെടുത്ത ഒരു ഭാഗമാണ് മുകളിൽ നൽകിയിരിക്കുന്നത്. അർദ്ധരാത്രി സൂര്യനുദിച്ചു നിൽക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇത്തരം സ്ഥലങ്ങളും നമ്മുടെ ഭൂമിയിലുണ്ട്. ധ്രുവപ്രദേശത്തോട് ചേർന്ന് നഗരങ്ങളിലേക്ക് യാത്ര ചെയ്താൽ ഇരുട്ടു പരക്കാത്ത രാത്രികൾ മാസങ്ങളോളം നമുക്ക് കാണാനാകും. വെൺരാ ഉത്സവങ്ങൾ, വൈറ്റ് നൈറ്റ് ഫെസ്റ്റിവൽ എന്ന പേരിൽ തദ്ദേശവാസികൾ ആഘോഷിക്കുന്ന ഇത്തരം രാത്രികൾ ആർട്ടിക്, അന്റാർട്ടിക് വൃത്തങ്ങൾക്കപ്പുറമുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് മാത്രം അനുഭവപ്പെടുന്ന പ്രതിഭാസമാണ്. ഭൂമധ്യരേഖയോട് ചേർന്ന ഭൂഭാഗത്ത് താമസിക്കുന്ന നമുക്ക് പാതിരാത്രിയിൽ ഉദിച്ചു നിൽക്കുന്ന സൂര്യൻ അപരിചിതമാണ്. ഫിൻലാൻഡിലോ റഷ്യയിലോ നോർവേയിലോ കാനഡയിലോ പോകാതെ പാതിരാത്രിയിൽ ആകാശത്ത് ഉദിച്ചു നിൽക്കുന്ന സൂര്യനെ കാണാൻ നമുക്ക് സാധിക്കുമോ? Stellarium സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഭൂമിയിലെ ഏത് സ്ഥലത്തു നിന്നുമുള്ള ആകാശവും നിരീക്ഷിക്കാമെന്ന് നാം മുൻ ക്ലാസുകളിൽ പരിചയപ്പെട്ടിട്ടുണ്ട്. എന്താണ് Stellarium സോഫ്റ്റ്വെയർ? ഒരു സ്വതന്ത്ര ഡെസ്ക്ടോപ്പ് പ്ലാനറ്റേറിയം സോഫ്റ്റ്വെയറാണ് Stellarium. ആകാശത്തിലെ വിവിധ കാഴ്ചകളുടെ സിമുലേഷനാണ് Stellarium സോഫ്റ്റ്വെയർ ഒരുക്കുന്നത്. കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതുമായ ആകാശ പ്രതിഭാസങ്ങൾ നമുക്കതിൽ കാണാൻ സാധിക്കും. നക്ഷത്ര പഠനത്തിനും ആകാശ നിരീക്ഷണത്തിനും വളരെയധികം സഹായകമായ ഒരു സോഫ്റ്റ്വെയറാണ് Stellarium. Stellarium സോഫ്റ്റ്വെയർ തുറന്ന് ആർട്ടിക്, അന്റാർട്ടിക് വൃത്തങ്ങൾക്കപ്പുറമുള്ള പ്രദേശങ്ങളിൽ പാതിരാത്രി ആകാശത്ത് ഉദിച്ചു നിൽക്കുന്ന സൂര്യൻ്റെ സിമുലേഷൻ നിരീക്ഷിച്ചാലോ? അപ്പോൾ Stellarium സോഫ്റ്റ്വെയറിൽ ഒരു ആകാശഗോളത്തെ നിരീക്ഷിക്കണമെങ്കിൽ നിരീക്ഷണ സ്ഥലം ക്രമീകരിക്കണം, നിരീക്ഷണ സമയം, തീയതിയും സമയവും, അതുപോലെ നിരീക്ഷിക്കേണ്ട ആകാശഗോളവും നമുക്ക് തിരഞ്ഞെടുക്കണം. നമുക്ക് Stellarium സോഫ്റ്റ്വെയർ ഒന്ന് തുറക്കാം. Stellarium സോഫ്റ്റ്വെയർ തുറക്കുന്നതിന് വേണ്ടി ഷോ ആപ്ലിക്കേഷൻസിൽ ക്ലിക്ക് ചെയ്യുന്നു. ടൈപ്പ് ടു സെർച്ച് എന്ന ഭാഗത്ത് Stellarium എന്നതിൻ്റെ ഇംഗ്ലീഷ് അക്ഷരത്തിൻ്റെ ആദ്യത്തെ അക്ഷരങ്ങളായ S T ഇ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ Stellarium സോഫ്റ്റ്വെയറിൻ്റെ ഐക്കൺ വന്നിട്ടുണ്ട്. അതിലൊരു തവണ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് Stellarium സോഫ്റ്റ്വെയർ തുറന്നു വരുന്നു. Stellarium സോഫ്റ്റ്വെയർ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഡ്രാഗ് ചെയ്തുകൊണ്ട് നമുക്കിവിടെ ഇപ്പോൾ മൗസിൻ്റെ സ്ക്രോൾ ഉപയോഗിച്ച് നമുക്ക് സൂം ചെയ്യാനൊക്കെ ഇവിടെ സൗകര്യമുണ്ട്. നമുക്കിവിടെ സൂര്യനെ കാണാനുണ്ട്. ആകാശ കാഴ്ചകളാണ് നമുക്ക് Stellarium സോഫ്റ്റ്വെയറിൽ കാണാൻ കഴിയുക. മൗസിൻ്റെ സ്ക്രോൾ ഉപയോഗിച്ച് സൂം ചെയ്യാനും സൂം ഔട്ട് ചെയ്യാനും ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്തുകൊണ്ട് വ്യത്യസ്ത ഭാഗങ്ങൾ നിരീക്ഷിക്കാനും നമുക്കിവിടെ കഴിയും. നോക്കൂ, ഇപ്പോൾ ഇവിടെ ഇവിടെ സമയം എട്ട് നാൽപ്പത്തി നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊന്നാണ് ഡേറ്റ്. നോക്കൂ, ഇവിടെ ഈ രണ്ട് ഭാഗങ്ങളിലായിട്ട് ടൂൾ ബാറുകൾ വരും. ഈ ടൂൾ ബാറുകൾ നമുക്കിവിടെ മൗസ് എത്തിക്കുന്ന സമയത്താണ് ഇങ്ങനെ ടൂൾ ബാർ കാണുന്നത്. ഇത് ഫിക്സ് ചെയ്യുന്നതിന് വേണ്ടി നോക്കൂ, ഇവിടെ താഴെ ഈ ഭാഗത്തായിട്ടൊരു ത്രികോണം കാണാം. ഈ ത്രികോണത്തിൽ ഒരു തവണ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അത് ചതുരമായി മാറും. അപ്പോൾ ഈ താഴെയുള്ള ടൂൾ ബാർ ഇവിടെ ഫിക്സായി. അതുപോലെ തന്നെ ഇടതുഭാഗത്തുള്ള ഈ ടൂൾ ബാർ ഇവിടെ ഫിക്സ് ചെയ്യുന്നതിന് വേണ്ടി ഇവിടെയുള്ള ഈ ഒരു ത്രികോണത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ചതുരമായി മാറും. ചതുരമായി മാറുന്ന സമയത്ത് ഈ ഒരു ടൂൾ ബാറും ഇവിടെ ഫിക്സ് ആയിട്ടുണ്ട്. നോക്കൂ, നമ്മളിപ്പോൾ ആകാശത്തുള്ള ഈ സൂര്യനെ കാണുന്നത് എവിടെ നിന്നാണ്, ഏത് സ്ഥലത്ത് നിന്നിട്ടാണ് നമ്മളിപ്പോൾ ഈ സൂര്യനെ കാണുന്നത്? നമുക്ക് ഭൂമിയുടെ ഏത് ഭാഗത്ത് നിന്നും സൂര്യനെ നിരീക്ഷിക്കാൻ കഴിയും. നിരീക്ഷണ സ്ഥലം നമുക്ക് ക്രമീകരിക്കണം. അതിനുവേണ്ടി ഒന്നാമത്തെ ഈ option location window F six എന്ന ഷോർട്ട് കട്ട് ഉപയോഗിച്ച് നമുക്കിതിലേക്ക് വരാം. ഈ ലൊക്കേഷൻ വിൻഡോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലോക ഭൂപടം ലഭിക്കും. ഇവിടെ നിന്ന് നമുക്ക് സെലക്ട് ചെയ്ത് ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്തുകൊണ്ട് സ്ഥലം തിരഞ്ഞെടുക്കാം. അതല്ലെങ്കിൽ ഇവിടെ ഈ സെർച്ച് ചെയ്യാനുള്ള ഭാഗത്ത് നമുക്ക് ടൈപ്പ് ചെയ്ത് നൽകാം. ഞാൻ ഇന്ത്യയിലെ മലപ്പുറം ജില്ലയിലെ ഞാനിവിടെ മലപ്പുറം ടൈപ്പ് ചെയ്യുകയാണ്. M A L A P എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് മലപ്പുറം ഇന്ത്യ എന്ന് കാണാം. ഇതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ നമ്മുടെ ലൊക്കേഷൻ, ഈ ജാലകം നമുക്കിവിടെ ക്ലോസ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ലൊക്കേഷൻ ഇവിടെ താഴെ ഇടത് ഭാഗത്ത് നിങ്ങൾക്ക് എർത്ത് മലപ്പുറം എന്ന് കാണാം. അഥവാ മലപ്പുറത്ത് നിന്നാണ് നമ്മളിപ്പോൾ ആകാശത്തേക്ക് നോക്കുന്നത്. നോക്കുന്ന ദിവസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊന്ന് ഒൻപത് മണിയാണ്, രാവിലെ ഒൻപത് മണിയാണ് സമയം. നമുക്കറിയാം സൂര്യൻ കിഴക്കുദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. നമുക്കിവിടുത്തെ സമയം ഒന്ന് സെറ്റ് ചെയ്യാം. അതിനുവേണ്ടി ഇതാ ഡേറ്റ് ആൻഡ് ടൈം വിൻഡോ നമുക്ക് കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഡേറ്റ് ആൻഡ് ടൈം വിൻഡോ തുറക്കുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മൂന്ന് ഇരുപത്തൊന്ന് ഇരുപത്തൊന്നാം തീയതി മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്, ഒൻപത് മണിയാണ്. നമുക്കിത് ഇവിടെ താഴേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എട്ട് മണി, ഇപ്പോൾ ഏഴ് മണി, വീണ്ടും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആറ് മണി. മൗസ് ക്ലിക്ക് ചെയ്ത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ഡ്രാഗ് ചെയ്യാൻ കഴിയും. നോക്കൂ, ആറ് മണി. ഇവിടെ നമ്മൾ മിനിറ്റ് മാറ്റം വരുത്തുന്ന സമയത്ത് ഒരു ആറ് ആറ് മുപ്പതാവുന്ന സമയത്ത് നമുക്കിവിടെ സൺ ഇവിടെ വന്നു കഴിഞ്ഞു, സൂര്യൻ ഉദിച്ചു കഴിഞ്ഞു. അപ്പോൾ ഒരു ആറ് മണിക്ക് ശേഷം ആറ് മുപ്പതോടുകൂടി സൂര്യൻ ഉദിക്കുന്നു. നോക്കൂ, ഏഴ് മുപ്പതിന് സൂര്യൻ ഇവിടെ എത്തിയിട്ടുണ്ട്. എട്ട് മുപ്പതാവുമ്പോൾ മുകളിലേക്ക് പോകുന്നു. നോക്കൂ, ഈസ്റ്റ് ഇ എന്ന് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കിഴക്ക് ഭാഗത്താണ് സൂര്യൻ ഉദിച്ചത്, നമുക്കറിയാം. കിഴക്കുദിച്ച് എട്ട് മുപ്പത്, ഇപ്പോൾ ഒൻപത് മുപ്പത്, സൂര്യൻ നന്നായി ഉദിച്ചുയർന്നു. പത്ത് മുപ്പത്, പതിനൊന്ന് മുപ്പത്. നോക്കൂ, പന്ത്രണ്ട് മുപ്പതാവുന്ന സമയത്ത് നമുക്കറിയാം നമ്മുടെ നേരെ തലയുടെ മുകളിലാണ് സൂര്യൻ വരിക. ഇനി ഒന്ന് മുപ്പതാവുന്ന സമയത്ത് ഇത് പടിഞ്ഞാറ് വശത്തേക്ക് സൂര്യൻ മാറുന്നത് നമുക്ക് അറിയാം. നോക്കൂ, ഇപ്പോൾ ഇവിടെ വെസ്റ്റ് എന്ന ഭാഗത്തേക്ക് ഞാനിത് തിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് മുപ്പത്തഞ്ച്, പതിനാല് മുപ്പത്തഞ്ച് എന്ന് പറഞ്ഞാൽ രണ്ട് മുപ്പത്തഞ്ച്, വീണ്ടും മൂന്ന് മുപ്പത്തഞ്ച്, നാല് മുപ്പത്തിയഞ്ച്, അഞ്ച് മുപ്പത്തഞ്ച്, ആറ് മുപ്പത്തഞ്ച് ആവുന്നതോടുകൂടി നമുക്ക് ഏകദേശം അസ്തമിച്ചതായിട്ട് കാണാം. ഒരു ആറ് നാൽപ്പത്, ഇവിടെ ഏഴ് മണിയായ സമയത്ത് പരമാവധി ഇരുട്ടായി മാറിയിട്ടുണ്ട്. അഥവാ മാർച്ച് ഇരുപത്തൊന്നിന് ഏകദേശം ആറര മണിക്ക് സൂര്യൻ ഉദിക്കുകയും ആറ് മുപ്പത് മണിക്ക് തന്നെ അസ്തമിക്കുകയും ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്കൂർ പകലും അതേസമയം തന്നെ പന്ത്രണ്ട് മണിക്കൂർ രാത്രിയും നമുക്ക് ലഭിക്കുന്നുണ്ട്. കൃത്യമായിട്ട് തന്നെ കിഴക്ക് വശത്ത് ഉദിച്ച് പടിഞ്ഞാറ് വശത്ത് അസ്തമിക്കുന്നത് നമ്മൾ കണ്ടു. ഇനി എല്ലാ സമയത്തും കിഴക്കുദിച്ച് പടിഞ്ഞാറ് തന്നെയാണോ യഥാർത്ഥത്തിൽ സൂര്യൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഭൂമിക്ക് ആനുപാതികമായിട്ട് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. നമുക്ക് ഒരു മറ്റൊരു ഡേറ്റ് എടുക്കാം, ജൂൺ ഇരുപത്തൊന്ന്. ഇവിടെ ഇപ്പോൾ മാർച്ചാണ്. ഞാനിവിടെ ഏപ്രിൽ, മെയ്, ജൂൺ ഇരുപത്തൊന്ന്. ജൂൺ ഇരുപത്തൊന്നിന് രാവിലെ രാവിലെ ആറ് മണിക്ക് നമുക്കറിയാം ഈസ്റ്റ് സൈഡിലാണ് വരേണ്ടത്. ഇപ്പോൾ ഏഴ് മണി. നോക്കൂ, ആറ് മു ആറ് പതിനഞ്ചാവുന്ന സമയത്ത് സൂര്യൻ ഉദിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആറ് മണിയാവുമ്പോഴത്തേന് തന്നെ നമുക്കിവിടെ ലൈറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ സൂര്യനെ കാണുന്നത് ഈസ്റ്റ് കിഴക്ക് വശത്തല്ല, ഇവിടെ നോർത്ത് ഈസ്റ്റ്. അപ്പോൾ കിഴക്കിനും വടക്ക് കിഴക്കിനും ഇടയിലാണ് സൂര്യൻ ഉദിക്കുന്നത്, അഥവാ ഉത്തര ധ്രുവത്തിലാണ് ഇപ്പോൾ സൂര്യനുള്ളത്. ഇനി നോക്കൂ, ഏഴ് മണി, എട്ട് മണി, ഒൻപത് മണി, പത്ത് മണി, പതിനൊന്ന് മണി, പന്ത്രണ്ട് മണി, പതിമൂന്ന് നാല് ഒരു മണിയാണ്. ഒരു മണി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അറിയാം പടിഞ്ഞാറ് വശത്തേക്ക് ഇപ്പോൾ രണ്ട് പതിനഞ്ച്, മൂന്ന് പതിനഞ്ച്, നാല് പതിനഞ്ച്, അഞ്ച് പതിനഞ്ച്. നോക്കൂ, ഇതാണ് പടിഞ്ഞാറ്, ഇത് വടക്ക് പടിഞ്ഞാറാണ്. അപ്പോൾ ഒരു ആറേകാലാവുന്ന സമയത്ത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് ഇപ്പോൾ സൂര്യൻ നമ്മൾ അസ്തമിച്ചതായിട്ട് കണ്ടത്. അപ്പോൾ എല്ലാ കാലത്തും സൂര്യൻ കൃത്യമായി കിഴക്കുദിച്ച് പടിഞ്ഞാറല്ല അസ്തമിക്കുന്നത്. കൃത്യമായി കിഴക്കുദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്നത് മാർച്ച് ഇരുപത്തൊന്ന് ഇരുപത് ദിവസം ഇരുപത്തിരണ്ട് ദിവസങ്ങളിൽ ഏകദേശം വരുന്നത്. അതിനെ വിഷുവങ്ങൾ എന്നാണ് പറയുന്നത്, ഇക്വിനോക്സ്. ഇതേ സമയത്ത് തന്നെ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തീയതികളിലും തുല്യമായ പകൽ, അതായത് പന്ത്രണ്ട് മണിക്കൂർ പകലും പന്ത്രണ്ട് മണിക്കൂർ രാത്രിയും വരും. ഇതിനെ വിഷുവങ്ങൾ, ഇക്വിനോക്സ് എന്നാണ് പറയുന്നത്. അതുപോലെ ജൂൺ ഇരുപത്തൊന്ന് ഗ്രീഷ്മ അനന്ത ദിവസമാണ്. സൂര്യൻ ഉത്തര ധ്രുവത്തിലാണ് ഈ സമയത്തുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് നോർത്ത് ഈസ്റ്റിൽ നിന്ന് ഉദിച്ച്, അഥവാ കിഴക്കിനും വടക്ക് കിഴക്കിനും ഇടയിൽ നിന്ന് ഉദിച്ച് പടിഞ്ഞാറിനും വടക്ക് പടിഞ്ഞാറിനും ഇടയ്ക്ക് അസ്തമിച്ചതായിട്ട് നമ്മൾ കണ്ടത്. അപ്പോൾ ഇത്തരത്തിൽ സൂര്യൻ്റെ ഉദയവും അസ്തമയവും അതുപോലെ മറ്റ് നക്ഷത്രങ്ങളെയൊക്കെ നിരീക്ഷിക്കാൻ നമുക്ക് ഈ Stellarium സോഫ്റ്റ്വെയർ ഉപയോഗിക്കാൻ കഴിയും.